ഏറ്റവും ചെറുപ്പത്തിൽ പല ആഗ്രഹങ്ങളുമുണ്ട്, ഒന്നും സാധിക്കാൻ പറ്റാത്ത ഒരു കുടുംബത്തിൽ നിന്നാണ് വന്നതെന്ന് പറയുന്നു.
ആ
അങ്ങനെ ആഗ്രഹിച്ചിട്ട് പിന്നീട് നമ്മൾ ആഗ്രഹിച്ച സാധനം നമ്മൾ അന്ന് ആഗ്രഹിച്ച ചിലപ്പോൾ ഒരു മുട്ടായിക്കായിരിക്കും, നമുക്ക് വാങ്ങാൻ കഴിഞ്ഞില്ല.
ആ ആ.
അതിനുശേഷം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എന്താണ് സ്വന്തമാക്കിയത്?
എനിക്ക് സത്യം പറഞ്ഞാൽ കയറി കിടക്കാൻ ഒരു വീട് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതെന്തായാലും ചെറുതായിട്ടുള്ളൊരു ഫ്ലാറ്റുണ്ട്. പിന്നെ ഒരു വീട് മേടിക്കാനുള്ള സാമ്പത്തിക ചുറ്റുപാടുകളെല്ലാം നമുക്കിപ്പോൾ ഏറ്റവും നല്ല നമ്മൾ വെക്കാൻ പോവുകയാണ്. അതിനുള്ള എല്ലാം നമുക്കിപ്പോൾ ഇന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ കയറി എന്നൊരു ഭർത്താവിനെ ഞാൻ എൻ്റെ സ്വപ്നമായിരുന്നു. എന്നെ എൻ്റെ മക്കളെ സ്വന്തമായിട്ട് കരുതി സ്നേഹിക്കുന്ന ഒരാൾ. അത് ഞാൻ അവരുടെ മാതാപിതാക്കളോടുകൂടെ നന്ദി പറയുന്നു ഈ സമയത്ത്.
എങ്ങനെയാണ് ബോബനെ കണ്ടുമുട്ടുന്നത്?
അത് കഥയാണ്. അത് നമ്മൾ നോട്ട് മാറലുണ്ടായില്ലേ, മോദി നോട്ട് മാറിയില്ലേ, ആ സമയത്ത് ആ സമയത്ത് നമ്മുടെ യൂണിയൻ ബാങ്കിൽ വെച്ച്, എറണാകുളം യൂണിയൻ ബാങ്കിൽ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് പുള്ളിയെ കാണുന്നത്.
നോട്ട് നിരോധന സമയത്ത്
അപ്പം നോട്ട് മാറുന്ന അന്നവിടെ ഒരാൾക്ക് 1 ലക്ഷം രൂപ വരെ മാറിക്കൊടുക്കുന്ന സമയത്ത്, അപ്പം എൻ്റെ കയ്യിലന്ന് 4000 രൂപയുള്ളൂ. ഞാൻ മാറാൻ നിന്നപ്പോൾ പുള്ളി അവിടെ നോട്ട് മാറാനുണ്ടായിരുന്നു, ആ ക്യൂവിൽ ഉണ്ട്. അപ്പോൾ പുള്ളിയോട് ഞാൻ, എനിക്ക് ഇംഗ്ലീഷ് അതിനകത്തുള്ള ഒരു ഫോം തരും, അത് പൂരിപ്പിക്കാൻ അറിയാത്ത പുള്ളിയുടെ ഞാൻ കൊണ്ടുചെന്ന്. അപ്പോൾ പുള്ളിക്കാരൻ എന്നെ നോക്കി അങ്ങോട്ട് പൂരിപ്പിക്കുക. ഞാൻ പറഞ്ഞു സാറ് ഒന്ന് ഇത് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു.
ചാടായിരുന്നു.
ആ ജാട. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒന്നും മൈൻഡൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് എൻ്റെ ഈ 4000 ഉള്ളൂ, പുള്ളിയുടെ കയ്യിൽ കാശ് ഇഷ്ടമായിട്ട് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഒരാൾക്ക് 1 ലക്ഷത്തിൽ കൂടുതൽ മാറത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എത്ര രൂപ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ 4000 രൂപയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞ് ഞാൻ 96,000 അങ്ങോട്ട് തരാം കേട്ടോ, 1 ലക്ഷമായിട്ട് മാറത്തുള്ളൂ. ഉടനെ തന്നെ ആ ഫോം മേടിച്ച് പുള്ളി എനിക്ക് പൂരിപ്പിച്ചത്. അതുവരെ പുള്ളി അനങ്ങില്ല, പുള്ളിക്കത് മാറേണ്ടത് കൊണ്ട് പുള്ളി ഉടനെ എൻ്റെ അടുത്ത് നിന്ന് ആ ഫോം മേടിച്ച് പൂരിപ്പിച്ച് 1 ലക്ഷമായിട്ട് അവിടെ നിന്ന് മാറിയെടുത്തിട്ട് അങ്ങനെ പുള്ളി അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി വല്ലോ ഞാൻ പറഞ്ഞു എൻ്റെ ഇനി പൈസ ഇല്ല, നാളെ വരാം കുറച്ചുകൂടെ മാറാനാന്ന് പറഞ്ഞ്. അങ്ങനെ അപ്പം ഞാൻ നാളെ സത്യം കേട്ടാ. അപ്പോൾ രാവിലെ മുതൽ അതെ അതെ അത് മോദിയുടെ എനിക്ക് ആ നന്ദിയുണ്ട്.
മോദി ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ നോട്ട് നിരോധനം മോദിനെ തള്ളി പറഞ്ഞു, പക്ഷെ ഇതിൽ മോദിക്ക് നമ്മൾ ഒരു അല്ലേ,
അതെ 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 എനിക്ക് കമന്റ് എപ്പോഴും വരുമ്പോൾ മോദിയുടെ ഒരു പുണ്യമൊന്ന്, മോദിയുടെ പുണ്യെന്ന് പറയും.
അല്ല ശരിയാണ്, മോദി ഇല്ലായിരുന്നെങ്കിൽ പിറ്റേ ദിവസം പോയി.
ആ പിറ്റേ ദിവസം അപ്പം പുള്ളി എന്നെ ഇല്ല ഇല്ല മാറി.
അപ്പൊ നമ്മുടെ കയ്യിൽ പൈസ ഒന്നുമില്ല മാറാൻ.
അപ്പം പുള്ളിക്കാരൻ എന്ത് പറഞ്ഞു, അപ്പം ഇത് മാറിക്കഴിഞ്ഞിട്ട് പുള്ളി എനിക്കൊരു 20,000, പുള്ളി എനിക്കൊരു 20,000 രൂപ തന്ന്.
ആ ഫോൺ നമ്പറൊക്കെ കൊടുത്തോ?
എനിക്ക് ലോട്ടറി അടിച്ച കണക്ക്.
നമ്മുടെ കയ്യിലൊന്നുമില്ല.
ഞാൻ ഒന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് എൻ്റെ സാറേ എനിക്ക് എൻ്റെ തന്നെയാണെന്ന് പറഞ്ഞു. ആ എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞു. നാളെയും വരണമെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേന്ന് ഞാൻ വന്ന്, പിറ്റേന്ന് പുള്ളി എൻ്റെ ആ ബാങ്കിൽ തന്നെ വന്ന് 10 മണിയാകുമ്പോൾ വരും, എനിക്ക് കുറച്ച് പൈസ മാറാൻ തനിക്ക് എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞു.
ആ ബാങ്കിൽ തന്നെ
അങ്ങനെ പിറ്റേന്ന് ഞാൻ ചെന്ന്, അതെ അതെ സത്യം പറയല്ല, അങ്ങനെ ചെന്നാണ് അങ്ങനെയാണ് പരിചയപ്പെടുന്നത്.
നമ്മൾ കമ്മീഷൻ ഓഫീസിൽ പോവാ
പിന്നെ പുള്ളി ഗുഡ് നൈറ്റ് ഗുഡ് മോർണിംഗ് ഒക്കെ തുടങ്ങി.
തുടങ്ങി വാട്സാപ്പിൽ ഫോൺ നമ്പർ കൊടുത്തു.
വാട്സപ്പൊന്നും എനിക്കന്ന് ഉപയോഗിക്കാൻ അറിയത്തില്ല.
ആ
പുള്ളി തന്നെ ഒരു ഫോൺ മേടിച്ചോണ്ട് വന്നു. അത് പുള്ളി എൻ്റെ ഇത്രയുള്ളൊരു ഫോൺ
ഫോൺ എത്രാം ദിവസം മേടിച്ചു തന്ന്? എത്രാം ദിവസം ഫോണും മേടിച്ചു തന്നു?
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് പുള്ളി ഒരു ഫോൺ മേടിച്ചു തന്നു. ആ ഇല്ല ഇല്ല പുള്ളി അപ്പം കുറച്ച് പൈസയൊക്കെ മണിയായിട്ട് പുള്ളിയുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
പുള്ളി വിടാൻ തീരുമാനിച്ചിട്ടില്ലായിരുന്നു.
അപ്പോൾ ആ പുള്ളി അതെല്ലാം എന്നെ കൊണ്ട് മാറിപ്പിച്ച്, പുള്ളി ഞാനും കൂടെ തന്നെ മാറി.
ആ
എന്നിട്ട് പുള്ളിക്ക് അപ്പം പുള്ളി വൈകുന്നേരം എന്നോടെല്ലാ വിവരങ്ങളും തിരക്കി. അപ്പം ഞാൻ എൻ്റെ മനസ്സ് തുറന്ന് എല്ലാ കാര്യങ്ങളും പറയും. പുള്ളിയും അപ്പം പറഞ്ഞ് ഞാനും ഇങ്ങനെ നിൽക്കുന്ന ആളാണ് എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ അങ്ങനെയാണ് അങ്ങനെയാണ് ഡബിളായത്.
അതാണ് single എന്ന് പേര് വന്നേക്കണത്. രണ്ടുപേരും സിംഗിളായിരുന്നല്ലോ അല്ലേ?
അല്ലേ? എന്നിട്ട്
അങ്ങനെ പുള്ളി അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പുള്ളി തുറന്ന് പറയും, എനിക്ക് ചുറ്റിക്കറങ്ങാനും പ്രേമിക്കാനും ഇഷ്ടമില്ല, വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ബ്രദറിനെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ വിളിച്ച് സെറ്റായതാണ്.
എത്ര നാളുകൊണ്ട് കല്യാണം നടന്നു?
ഒരു 2 മാസം.
ഒത്തിരി പ്രണയിക്കാനുള്ള സമയം കിട്ടിയില്ല.
ഇല്ല ഇല്ല, 2 മാസമൊക്കെ.
അപ്പോൾ കുട്ടികളുടെ അടുത്ത് എങ്ങനെ അവതരിപ്പിച്ചേ?
അയാളപ്പം കല്യാണം കഴിച്ച അപ്പം തന്നെ കൊണ്ടുപോകും. കുട്ടികളുടെ അടുത്ത് എൻ്റെ ഇളയ മോളെപ്പോഴും പറയും, അമ്മയെ സ്നേഹിക്കുന്ന ഒരാളെ അമ്മയ്ക്ക്, ഞങ്ങളെ മക്കളായിട്ട് കരുതുന്ന ഒരാളെ അമ്മയ്ക്ക് കിട്ടുവാണെങ്കിൽ അമ്മ നോക്കണം നോക്കണം എന്ന് എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ പുള്ളിക്കാരൻ മെസ്സേജ് വിടുന്നതിന് അപ്പോൾ എനിക്ക് പുള്ളി കട്ട ഇംഗ്ലീഷാണ് വിടുന്നത്. അപ്പം ഞാൻ പറയും, അമ്മ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യടി ഇതിനകത്ത്.
നമ്മള് സർക്കാർ സ്കൂളിലാ.
ആ ആ അപ്പോൾ ഞാൻ പറയും, മോളെ എടീ പറയുന്നൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ പുള്ളി സംസാരിക്കുമ്പോഴൊക്കെ ഇപ്പം നമ്മൾ വൈകുന്നേരം ഇപ്പോൾ ഓട്ടോയിലൊക്കെ സഞ്ചരി പുള്ളിക്കാരൻ അപ്പോൾ 6 മണി കഴിഞ്ഞാൽ വീട്ടിൽ പുറത്തിറങ്ങല്ലെന്ന് ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു സ്വഭാവം പറയും. അമ്മ പറയും, അമ്മ ഇങ്ങനെ നല്ല കെയർ ചെയ്യുന്നൊരു മനുഷ്യൻ, അമ്മയോട് സ്നേഹമുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. സ്നേഹം ഇപ്പം നമ്മൾ ബാങ്കിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ പുള്ളി വീട്ടിലെത്തിയോ? ആ വീട്ടിലെത്തി. അപ്പോൾ ഇപ്പം നമ്മൾ വൈകുന്നേരം ഒന്ന് പുറത്തൊക്കെയാണ്, പുള്ളി ഈ സമയത്ത് പുറത്തോന്നൊക്കെ ചോദിച്ചാൽ അപ്പം ഞാൻ പുള്ളി കെയർ ചെയ്യുന്നതൊക്കെ ഒരു സംസാരം. അപ്പം അമ്മ പറയും, അമ്മ പുള്ളിക്കാരൻ അമ്മയോട് നല്ല സ്നേഹമുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചപ്പോൾ പിള്ളേർക്കൊരു ഇഷ്ടം വന്ന്.
കട്ട ഇംഗ്ലീഷ് ആയതുകൊണ്ട് പിള്ളേർ അല്ല പിള്ളേരെ അല്ലെങ്കിൽ പിള്ളേരെ അറിയിക്കാതെ നമ്മൾ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നേനെ.
ആ കട്ട ഇംഗ്ലീഷ് ആണ് പിള്ളേർ ഹെൽപ്പ്. അതെ അതെ അതെ, അത് അർത്ഥം കിട്ടണല്ലോ അതുകൊണ്ട്.
കട്ട ഇംഗ്ലീഷ് അർത്ഥം കിട്ടണമല്ലോ. അപ്പോൾ കുട്ടികളെ ഏൽപ്പിച്ച് അല്ല, ഇങ്ങനെ ഒരു മക്കളെയും കിട്ടണമെങ്കിൽ ഒരു ഭാഗ്യം, മക്കൾ സപ്പോർട്ട് ചെയ്യുന്ന ഭാഗ്യം, അത് വലിയ ഭാഗ്യവതിയാണ് കേട്ടോ.
ആഹാ, അതെ, ആ ഭാഗ്യമാണ്. അതെ അതെ, ഫാമിലി മൊത്തം സപ്പോർട്ട് ചെയ്ത്.
അതെല്ലാം ഈ നേരത്തെ പറഞ്ഞ നമ്മൾ ആരോ ചെയ്തു വെച്ച ഫലമാണ് നമുക്ക് കിട്ടുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ, ആ അതെ അതെ അതെ.
അങ്ങനെ കല്യാണം കഴിഞ്ഞ് പിന്നെയുള്ള യാത്രയാണ് നിങ്ങൾ അല്ലേ? അതാണ് ഈ single എന്നുള്ളൊരു പേര് വരാൻ കാരണം അല്ലേ?
അല്ല, single എന്ന് തന്നെ എൻ്റെ പേര്,
ശരിക്കും പേരെങ്ങനെയാണ്? അല്ല, എനിക്ക് അത് single എന്ന് തന്നെ പേര്.
പേര് single തന്നെ.
പക്ഷെ ഇതിപ്പോൾ ഈ രണ്ട് കഥാപാത്രം വയ്ക്കുമ്പോൾ രണ്ടും single. നേരത്തെ പറഞ്ഞല്ലോ ഞാനും സിംഗിളാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അടുത്തത് അത് ഡബിളായി എന്നുള്ള പറഞ്ഞപ്പോൾ ആ ശരിക്കുള്ള പേരാണ് single.
ആ single
അത് യാഥാർത്ഥ്യമായി അല്ലേ?
യാഥാർത്ഥ്യമായി. അതെ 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 അതെ, ഒറ്റപ്പെട്ടു.
അറിഞ്ഞിട്ട പേരാണ്,
അതെ,
ഒറ്റപ്പെട്ട് ആ പേരിട്ടത് തന്നെയാണോ?
അങ്ങനെയല്ല, എൻ്റെ അപ്പൂപ്പൻ എന്നെ സ്കൂളിൽ കൊണ്ട്, എൻ്റെ അമ്മയുടെ ഒരു ചേച്ചിയുടെ മോള് വീട്ടിൽ ഞാൻ ജനിച്ച് എൻ്റെ അമ്മയുടെ വീട്ടിൽ കുഞ്ഞായിരുന്നപ്പോൾ ഇവർ തിങ്കൾ തിങ്കളെന്ന് വിളിക്കുമായിരുന്നു. അങ്ങനെ തിങ്കളെന്നിടാണ് സ്കൂളിൽ കൊണ്ടുചെന്ന് സിംഗിളെന്ന്. അപ്പോൾ അപ്പൂപ്പൻ തിങ്കളെന്നുള്ള അപ്പൂപ്പൻ single സിംഗിളെന്ന്.
പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ?
ആ അങ്ങനെ അപ്പൂപ്പനാണ് സ്കൂൾ തിങ്കളെന്ന് വിളിക്കാൻ പറഞ്ഞപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു വേണ്ട, ഇവൾക്ക് single എന്ന് തന്നെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം ഇട്ടത് ഈ പേര്.
എൻ്റെ അർത്ഥം എഴുതിയിട്ടുണ്ട്.
പക്ഷെ അന്ന് ഞാൻ എയർപോർട്ടിൽ ചെന്നാലും ബാങ്കിൽ ചെന്നാലും എവിടെ ചെന്നാലും ഈ single എന്ന് വിളി, സിംഗിളാ. പെട്ടെന്ന് പിന്നെ അവർ നമ്മളെ നോക്കും, single റിയൽ എന്ന് ചോദിക്കും. ഞാൻ റിയൽ നെയിം സിംഗിളാന്ന് പറയുമ്പോൾ ഒരു സംശയം പോലെ.
അത് ഞാനവിടുത്തെ ഈ യൂട്യൂബിൽ ഈ single എന്ന് വെച്ച് നമ്മൾ സാധാരണ ഒരു പേരിടുമല്ലോ, ചാനലിന് പേര് എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത് കേട്ടോ.
അതെ അതെ, ആ യഥാർത്ഥ പേര്
ഇത് യഥാർത്ഥ പേരാണല്ലേ? സ്കൂൾ സർട്ടിഫിക്കറ്റിലും എല്ലാത്തിലും.
എല്ലാത്തിലും single.
വിദ്യാഭ്യാസം എവിടം വരെ പോയി?
10ാം ക്ലാസ്, 10ാം.
അത് പറയേണ്ട കാര്യം ഉള്ളത് ചമ്മൻ്റെ കാര്യമല്ലോ. പക്ഷെ 10ാം ക്ലാസ് വരെ പോയ ആളാണ് ഇത്രയും എത്തിയിരിക്കുന്നത്.
ഒരു ചമ്മണ്ട ഒരു കാര്യമില്ല.
അത് നമ്മുടെ ഒരു കഠിനാധ്വാനമാണല്ലോ അല്ലേ?
ആണാണ്, അതെ അതെ.
അതിന് മാറ്റമൊന്നുമില്ലല്ലോ
10ാം ക്ലാസ്സുകാരിയാണ് ഞാനെന്ന് പറഞ്ഞിട്ട് ബാക്കിൽ നിൽക്കാതെ ഇടിച്ച് മുന്നോട്ട് കയറി വരാൻ ശ്രമിച്ചുകൊണ്ടാണ് എത്തിയത്.
ഇവിടം വരെ എത്തിയത്.
ഒത്തിരി പഠിച്ചവർ ഞാൻ നോക്കുന്നു, ഒരുപാട് ഡിഗ്രി PG ഒക്കെ എടുത്ത് ബാക്കിൽ നിന്ന് നിൽക്കുന്നുണ്ട്. അവരെ പോലെയല്ല, ഞാൻ ഇടിച്ച് കയറാൻ നോക്കും.
അല്ല, 10ാം ക്ലാസ്സും മോഡിയും രണ്ടും ഗുണം ചെയ്തു.
അതെ അതെ
ഒന്ന്, മോഡി നോട്ട് മാറാൻ പോയപ്പം ബോബനെ കാണാൻ പറ്റി.
അതെ അതെ
കട്ട ഇംഗ്ലീഷ് എഴുതിക്കൊണ്ട് മക്കളുടെ അടുത്ത് തുറന്ന് പറയാൻ പറ്റി. അല്ലെങ്കിൽ ആലോചിച്ച് പറഞ്ഞാൽ എന്ത് ചെയ്യും മക്കൾ, അങ്ങനെ ചിന്തിക്കാം.
അതെ അതെ ആ
അപ്പം 10ാം ക്ലാസ്സും ഗുണം ചെയ്തു, മോദിയും ഗുണം ചെയ്തു. രണ്ട് ഗുണമാണ് അതിനകത്തുണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് ഉണ്ടായത്.
അതെ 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 അതെ.
ഏറ്റവും ഞാൻ നേരത്തെ ചോദിച്ച വീടാണ് ആഗ്രഹിച്ചെന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ സാധാരണ എന്താ ചെയ്യുന്നത്?
ആ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ സത്യം പറയട്ടെ, ഭഗവത്ഗീതയൊക്കെ എടുത്ത് വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാൻ നോക്കും. കുറച്ച് നാമമൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു മനസ്സിന് ദൈവം കൂടെയുണ്ട്, ഇത് ഈ സമയം കടന്നു പോകും എന്ന് ഞാൻ തന്നെ എൻ്റെ മനസ്സിനെ ബോധ്യപ്പെടുത്താൻ നോക്കും. അങ്ങനെ
ഭയങ്കര വിശ്വാസിയാണല്ലേ ഗുരുവായൂരപ്പൻ്റെ വിശ്വാസം.
ഗുരുവായൂരപ്പന.
ഞാൻ ഇന്നൊരു വീഡിയോ ശ്രദ്ധിച്ചു. ബൈബിളിലൊരു കീർത്തനമാണ് പറഞ്ഞത്.
ആ
ആ ബൈബിളിലെ കീർത്തനം കൃത്യമായിട്ട് പറയുന്ന അത് ഞാൻ ശ്രദ്ധിച്ചു. അത് അള്ളാഹുവിൻ്റെ അടുത്തും പ്രാർത്ഥിക്കാം, അതേ വചനം തന്നെ ഈശ്വരൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാം.
ആ ഞാൻ പറയും ഇങ്ങനെ, എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കുന്നു എങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു ദിവസം തുടങ്ങാൻ പറയും. അതുപോലെ എൻ്റെ യോഗവും ക്ഷേമവും കർത്താവ് വഹിക്കുന്നു, എൻ്റെ യോഗവും ക്ഷേമവും മാതാവ് വഹിക്കുന്നു, എൻ്റെ യോഗവും ക്ഷേമവും അള്ളാഹു വഹിക്കുന്നു. ഇങ്ങനെ പറഞ്ഞാൽ എന്താ? ഞാൻ പറയുന്ന ഇതാണ്, മതം നമുക്കൊരു വിഷയമല്ല. സ്നേഹം ഉണ്ടെങ്കിൽ മൂന്ന് മതത്തിൽ അവനവൻ ജനിച്ച മതത്തിൽ തന്നെ നിന്നുകൊണ്ട് അറിയാവുന്ന കാര്യം ചെയ്താൽ പോരെ. ഈശ്വരനെല്ലാം ഒന്നാണെന്ന് വിശ്വസിക്കുന്നത്. നമ്മൾ അള്ളാഹുവിനെയും കൃഷ്ണനെയും യേശുവിനെയും ഒന്നും കണ്ടിട്ടില്ല. നമ്മൾ പൂർവികർ പറഞ്ഞു തന്നതിൽ നിന്നേ അറിയത്തുള്ളൂ. ഈ മതഗ്രന്ഥങ്ങളിൽ നിന്ന് നല്ലത് മാത്രം എടുക്കുക, അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എനിക്കെല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ എനിക്ക് കൂടുതൽ ഈസി ഭഗവാൻ കൃഷ്ണനെ വിളിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈസി അള്ളാഹുവിനെ വിളിക്കുന്നതാണ്. ഞാൻ പറയും, മുസ്ലിംസിനോട് പറയുന്നത് 5 നേരം നിങ്ങൾ നിസ്കരിക്കണമെന്ന് പറയും. അതിൻ്റെ പോസിറ്റീവ് വൈബ് അത് വേറെ.
ഞാൻ പുസ്തക പ്രകാശനത്തിൻ്റെ പ്രസംഗം ഞാൻ കേട്ടിരുന്നു. അത് പറയുന്നുണ്ടായിരുന്നു.
അല്ല, 3 മതസ്ഥരും ഉണ്ടായിരുന്നല്ലോ. ആ ഇപ്പം അസരി എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു, ഗുരുവായൂർ ക്ഷേത്രം ഭരണാധികാരി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു ഫാദറിനെ വിളിച്ചിരുന്നില്ല, ക്രിസ്ത്യൻ. പുള്ളിക്കാരനൊരു മരിപ്പുണ്ടുകൊണ്ട് വരാൻ പറ്റിയില്ല, മരിപ്പുണ്ടായതുകൊണ്ട്. അപ്പോൾ എല്ലാം എനിക്കല്ല, നിങ്ങളെല്ലാം എൻ്റെ സഹോദരങ്ങൾ, അല്ലാതെ ജാതി മതമൊക്കെ നമ്മളിപ്പോൾ കേൾക്കുന്നേ. നമ്മൾ ബാല്യകാലം മുതലേ മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെ ആയിട്ട് ഒരുമിച്ച് ജനിച്ചു വളർന്നു. എനിക്കെല്ലാവരും വേണം.
സ്കൂളിൽ പഠിക്കുമ്പം ഒരു മാറ്റി നിർത്തലുണ്ടായിട്ടുണ്ടോ
ഇല്ല, ഫ്രണ്ട്സൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
അധ്യാപകരിൽ നിന്നും?
അധ്യാപകരിൽ നിന്നുണ്ടായിട്ടുണ്ട്.
പിന്നീട് അവരെ കാണാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
എന്തിനാണ് മാറ്റി നിർത്തിയത്?
ഒരു എനിക്ക് തോന്നുന്നു പണ്ടത്തെ അധ്യാപകരൊക്കെ എനിക്ക് തോന്നുന്നു ഒരു പാർഷ്വാലിറ്റി ഉള്ളവരാണെന്ന് എനിക്ക് തോന്നുന്നു കൂടുതലും. ഇപ്പോഴത്തെ പോലെ അല്ല. ഇന്നിപ്പം പാർഷ്വാലിറ്റി ഒന്നും കാണിക്കാൻ പറ്റത്തില്ലല്ലോ.
നമ്മുടെ കയ്യിലൊന്നും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് മാറ്റി.
ഒന്നുമില്ലാത്ത പിള്ളേരോട് എന്നും ഒരു പാർഷ്വാലിറ്റി പണ്ടത്തെ അധ്യാപകർക്കുണ്ടെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഉള്ളവരോട് പ്രത്യേക സ്നേഹം, ഇല്ലാത്തവരോട് പിന്നെ പഠിത്തത്തിൽ പിന്നോക്കം നിൽക്കുന്ന പിള്ളേരെ മുന്നോട്ട് കൊണ്ടുവരാൻ അന്നത്തെ അധ്യാപകർ ശ്രമിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം എൻ്റെയൊക്കെ ജീവിത സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ പഠിക്കുന്ന കുട്ടിയായിരുന്നു. ഒന്ന് എനിക്ക് വീട്ടിലെ നല്ലൊരു അന്തരീക്ഷത്തിൽ നിന്ന് വരാത്തത് കൊണ്ട് എനിക്കതിനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു. പക്ഷെ ഒരു അധ്യാപകരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഞാനൊക്കെ കയറിപ്പോയേനെ.
നമുക്കൊരു കെയർ തരുന്നില്ല, ഒരു സ്പെഷ്യൽ ഈ ജീവിത സാഹചര്യം എന്ന് പറഞ്ഞാൽ വീട്ടിലെ സാഹചര്യം പട്ടിണി കിടക്കേണ്ടതായിട്ടൊക്കെ വന്നിട്ടുണ്ടോ?
കയറോ ഇല്ല ഇല്ല എങ്ങും ഇല്ല ഇല്ല ഇല്ല. അതായത് ഒറ്റപ്പെടലാണ് മെയിനായിട്ടും.
എന്തിനാണ് ഒറ്റപ്പെടുന്നത്, ഒറ്റപ്പെടുത്തുന്നത്?
അച്ഛനും അത് എൻ്റെ ഭാര്യ എൻ്റെ വീഡിയോ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിക്കുന്നത്.
അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
അതായത് ഞാൻ അതായത് എന്നെ ഒരു 3 മാസം ഗർഭിണിയായിരിക്കുമ്പോൾ എൻ്റെ അച്ഛനമ്മയും പിരിഞ്ഞു പോയായിരുന്നു. അമ്മ വേറെ കല്യാണം കഴിച്ച്, അച്ഛനും വേറെ കല്യാണം കഴിച്ചു. പിന്നെ ഞാൻ അമ്മ വീട്ടിലായിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ അമ്മയുടെ അനിയത്തിമാരൊക്കെ ഉള്ളവർ കെട്ടി കെട്ടി കല്യാണം കഴിച്ച് ഓരോരുത്തർ പോയി. പിന്നെ ഉള്ളത് ഒരു അമ്മാവനാണ് കുടുംബത്തുള്ളത്. രണ്ടമ്മാവന്മാരിൽ ഒരാൾ കുടുംബത്തുള്ളത്. പുള്ളിയും ഭാര്യയും മക്കളുമായിട്ട് താമസിക്കുന്ന കൂട്ടത്തിലാണ് ഞാനും നിന്നത്. അപ്പം പിന്നെ അമ്മ ഇങ്ങനെ സ്നേഹിച്ചൊരാളുടെ കൂടെ ഇറങ്ങിയാണ് പോയത്. രണ്ടാമത് സെക്കൻഡ് മാരേജ് ചെയ്ത് പോയായിരുന്നു. അപ്പോൾ അതോടുകൂടി വീട്ടുകാർക്ക് എന്നോടും കൂടെ എല്ലാവരും അമ്മ വീട്ടിൽ ഇച്ചിരി സാമ്പത്തിക സ്ഥിതിയൊക്കെ നല്ലൊരു കുടുംബക്കാരായിട്ടൊരാൾക്കാർ. അപ്പോൾ അവർക്ക് അവരെ സംബന്ധിച്ചോളം അമ്മ ഇങ്ങനെ ഇറങ്ങിപ്പോയതിനോടൊരു വെറുപ്പായിരുന്നു. അപ്പോൾ അമ്മയെ വർഷങ്ങളോളം ആ വീട്ടിൽ കയറ്റത്തുമില്ലായിരുന്നു. അപ്പോൾ എന്നോട് ആ ഒരു ദേഷ്യം, അമ്മയോടുള്ള ദേഷ്യം എന്നോട് കാണിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.